പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ, കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ആരംഭിച്ചു. ഇത് കൂടാതെ തന്നെ റേഷൻ കാർഡൊക്കെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് നീല അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡൊക്കെയുള്ള ആളുകൾ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് ഭക്ഷ്യ ആനുകൂല്യങ്ങളൊക്കെ കുറവാണ്. പ്രത്യേകിച്ച് ഇത് നോൺ സബ്സിഡി കാർഡായിട്ടുള്ള വെള്ളക്കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളും നീലക്കാർഡ് ഉടമകൾക്ക് അതിനേക്കാളും കുറച്ചുകൂടെ കുറവുള്ള രീതിയിലൊക്കെയുള്ള വിതരണമാണ് നടക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് സപ്ലൈകോ വഴി എല്ലാ മാസവും ഒരു 20 കിലോ വീതം അരി ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് സർക്കാർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് അല്ലെങ്കിൽ സൂചനകളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. മുൻപ് ഓണക്കാലത്തൊക്കെ ഈ ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം സെപ്റ്റംബർ മാസത്തിൽ ഇതിൻ്റെ വിതരണം, ഈ ഒരു അരിയുടെ വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിൽ പോലും പക്ഷേ അത് പൂർണ്ണ അളവിലെത്തിയില്ലായിരുന്നു. പക്ഷേ ഇനിയുള്ള വരുന്ന മാസങ്ങളിലും ഈ ഒരു രീതിയിൽ കൂടുതലായിട്ട് വിപണിയിലേക്ക് അരി എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം 20 കിലോ അരി വീതമൊക്കെ ഇത് ലഭിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിന് സപ്ലൈകോ സബ്സിഡിയൊക്കെ നൽകി ഏകദേശം 25 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കിസാൻ സമ്മാൻ നിധി കിട്ടിയോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കിസാൻ സമ്മാൻ നിധി തുക വിതരണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു തുക കിട്ടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത്, അതായത് ആ ഒരു സ്ഥലങ്ങളിൽ അമിതമായിട്ടുള്ള മഴ പെയ്യുകയും വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാകുകയും വെള്ളപ്പൊക്കം ഉണ്ടാകുകയും കൂടാതെ തന്നെ വിളനാശം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിലാണ് കേന്ദ്ര കൃഷിമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നൽകിയത്. ഈ ഒരു ആനുകൂല്യം നേരത്തെ തന്നെ വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുന്നു, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. വലിയ രീതിയിലുള്ള ഫ്ലഡ് ഉണ്ടായ സാഹചര്യത്തിൽ ഈ ഒരു തുക നേരത്തെ തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അവിടെ വിതരണം ചെയ്ത് തുടങ്ങി തുക എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. ഏകദേശം 540 കോടി രൂപ ഇതിനുവേണ്ടി വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, നമുക്ക് ഇനി ഈ തുക കിട്ടുമല്ലേ എന്നുള്ള കാര്യം. ആരും ഒന്നും പേടിക്കേണ്ട. ആ ഒരു സംസ്ഥാനത്തെ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നേരത്തെ തന്നെ ഈ ഒരു 21-ാമത്തെ ഗഡുത്തുക വിതരണം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. കേരളത്തിലും ഈ ഒരു തുക സാധാരണ രീതിയിൽ വിതരണം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും തുക നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ KYC ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം അതിൻ്റെ ആ വിതരണ സമയത്ത് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയം കൊണ്ട് ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.